Seducing Drake Palma episode 9 start ചെയ്യുന്നത് ആലീസിന്റെ ഒരു വോയിസ് ക്ലിപ്പിലൂടെയാണ്. അതായത് എന്റെ ആ ഒരു ഹൈസ്കൂൾ കാലഘട്ടം അങ്ങനെ ഇവിടെ അവസാനിക്കുകയാണ്. ഒരുപാട് ഓർമ്മകൾ തന്ന ഹൈസ്കൂൾ കാലഘട്ടത്തിൽ എന്റെ ബെസ്റ്റ് ഫ്രണ്ടായ ഷീനിനോട് എനിക്ക് പ്രണയം തോന്നിയിരുന്നു. എന്നാൽ അവൻ എന്നെ ശരിക്കും അങ്ങ് ഹാർട്ട് ബ്രേക്കിലാക്കി. പക്ഷെ പിന്നീട് അവൻ എന്നോട് തീരെ ഇഷ്ടമില്ല എന്ന് മനസ്സിലാക്കി. ഞാനത് വേണ്ടാന്ന് വെച്ചു ഒഴിഞ്ഞു മാറി. പിന്നെ ആയയുടെ കാര്യം ഒരിക്കലും അവളൊരു റിലേഷൻഷിപ്പിലാകുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അവൾ എന്തായാലും അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എനിക്ക് ഒരുപാട് ഹാപ്പിയുണ്ട്. പിന്നെ എന്റെ കാര്യം, ആ മിഷൻ സെഡ്യൂസിങ് ഡ്രേക്ക് പാൽമേ അങ്ങനെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒരു വിയേർഡോ ആയിട്ട് ഞാൻ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിലായി. ഞങ്ങളും കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്റെ ഹൈസ്കൂൾ കാലഘട്ടം ഒരു റോളർ കോസ്റ്റർ പോലെയായിരുന്നു. അതിൽ സന്തോഷം, സങ്കടം, ഇമോഷൻസും എല്ലാം ഉണ്ടായിരുന്നു. ഗ്രാജുവേഷൻ കഴിഞ്ഞ് എല്ലാവരും ബായ് പറയുന്ന ടൈമിൽ ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കോളേജ് ഈ SCA കോളേജിന്റെ അടുത്താണെന്നുണ്ടെങ്കിലും എന്തോ ഒരു വിഷമം. അങ്ങനെ ഹൈസ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ എപ്പോഴും ഹൈസ്കൂളിൽ തന്നെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി പുതിയ ഒരു ചാപ്റ്റർ അൺലോക്ക് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഈ വെക്കേഷനിൽ ഞാൻ എന്റെ ബ്രദറിന്റെ അടുത്തേക്ക് സ്റ്റേറ്റ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. വെക്കേഷൻ ഞാൻ അവിടെയാണ് എൻജോയ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഡ്രേക്ക് ആകെ ലുക്ക് മാറിയിട്ടുണ്ടായിരിക്കും. അവന്റെ ഹെയർ സ്റ്റൈൽ ആയിക്കോട്ടെ, അതുപോലെ ഒരു സ്പെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ ലുക്കായിരുന്നു ഭംഗി. ആളെന്തായാലും പഠിക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. അപ്പോൾ ആരോ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. നോക്കുമ്പോൾ പുതിയ ക്യാരക്ടറാണ്. ആളുടെ പേര് ഷൈറ എന്നാണ് കേട്ടോ. അപ്പോൾ എന്താ നിനക്ക് വേണ്ടിയെന്ന് ചോദിക്കുമ്പോൾ നിന്നെ എന്നിവള് പറയുന്നതും ഇവ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നീട് ആലോചിക്കുന്നത് ഇപ്പോൾ ആലീസ് സ്റ്റേറ്റ്സിൽ എന്ത് ചെയ്യായിരിക്കും എന്നാണ്. ഇതേ ടൈമിൽ നമ്മുടെ ക്യാമ്പ് ബോയിനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആളുടെ പേര് ട്രിപ്പ് എന്നാണ്. നമുക്ക് ട്രിപ്പ് എന്ന് വിളിക്കാം. അച്ഛനാണെങ്കിൽ SCA കോളേജിൽ അഡ്മിഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഇവന് ചീത്തയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലും ദേഷ്യം വന്നിട്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, സ്റ്റീവ് അങ്കിളായിട്ട് എന്നെ അങ്ങ് മാറ്റിയെടുത്തേക്ക്, അല്ലെങ്കിൽ എന്നെ എന്റെ അമ്മയുടെ അടുത്തേക്ക് അങ്ങ് പറഞ്ഞയച്ചേക്കെന്നൊക്കെ പറയുന്നതും തീരെ മൈൻഡില്ലാതെ ഇൻസ്ട്രുമെന്റ്സ് വായിക്കുമ്പോൾ ഇത് കാണുന്ന അച്ഛൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഡ്രേക്ക് ആണെങ്കിലും ആലീസിന്റെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ദേ ഷെയർ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരിക്കും. നീ ഇതുവരെ പോയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിലും ഒരുമാതിരി ക്രിഞ്ചൊക്കെ ആയിരിക്കും കേട്ടോ. ഇവന് പിന്നാലെ പോകുമ്പോൾ നീ ഇവിടെ തന്നെ നിൽക്കുന്നൊക്കെ പറഞ്ഞ് ഇവൻ ചൂടാകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ ട്രിപ്പ് എത്തുന്നത് ഈ ആലീസ് ഉള്ള അതേ കോളേജിലായിരിക്കും, ബ്രെൻഫോർഡിൽ. ഇവനാണെങ്കിലും ചിന്തിക്കുന്നത് SCA ഈ ഡ്രേക്കിന് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത്, അവിടെ എങ്ങാനും പഠിക്കേണ്ടി വന്ന വീണ്ടും അവനെ വെച്ച് കമ്പയർ ചെയ്യും. അറ്റ്ലീസ്റ്റ് ഇവിടെ പഠിക്കുകയാണെങ്കിൽ അത് കേൾക്കേണ്ടി വരത്തില്ലല്ലോ, ജനിച്ചപ്പോൾ മുതൽ ഇത് തന്നെയാണ് കേൾക്കുന്നതെന്ന് പറഞ്ഞ് ഇവൻ ആ ഒരു കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നുണ്ട്. അതായത് ഇവന്റെ ആ ഒരു ദേഷ്യത്തിന് കാരണം എപ്പോഴും ഇവനെ ഈ ഡ്രേക്കായിട്ട് വെച്ചിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. ഡ്രേക്ക് ഇവന്റെ കസിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ദേഷ്യമായിരിക്കും ഇവന്. ആ ഡ്രേക്കിന് അവന് ഇഷ്ടപ്പെട്ട ബിസിനസ് കോഴ്സ് തന്നെ കിട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ട കോഴ്സല്ല കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്തെങ്കിലും ആവട്ടെ, എന്റെ പ്ലാനൊക്കെ പിന്നീട് സെറ്റാക്കാം, എന്തായാലും ഇപ്പം ഇത്തിരി സമാധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവൻ നോക്കുന്ന ടൈമിൽ ദേണ്ട നിൽക്കുന്നു അവിടെ ആലീസ്. ഇവളെ കാണുന്നതും ഇവന് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും നൈസായിട്ട് ഇവളുടെ അടുത്തേക്ക് പോകുന്നതും എന്താ മിസ് വേണ്ടേന്ന് ചോദിക്കുമ്പോൾ അല്ല ഈ രജിസ്റ്റർ ഓഫീസ് അത് എവിടെയാണെന്നാണ് ഇവൾ തിരിച്ച് ചോദിക്കുന്നത്. ഇവളുടെ സ്കെഡ്യൂൾ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. ഇത് കേൾക്കുന്ന ട്രിപ്പാണെങ്കിലും ആ അത്രയേ ഉള്ളൂ, എനിക്ക് അവിടെ ഒരാളെ പരിചയമുണ്ട്, ഞാൻ അയച്ചു തരാം, പേരും ഇമെയിൽ ഐഡിയും തന്നാൽ മതി എന്ന് പറയുമ്പോൾ ഇവളതൊക്കെ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ പരിചയപ്പെടുന്ന ടൈമിൽ ഇവനാണെങ്കിൽ ട്രിപ്പ് മാർക്കോ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇവന്റെ യഥാർത്ഥ പേര് ട്രിപ്പ് മാർക്കോ പാൽമ എന്നാണ്. അതായത് ഈ ഡ്രേക്കിന്റെ സെയിം ഫാമിലി ആയതുകൊണ്ട് ഫാമിലി നെയിം സെയിം ആയിരിക്കും. പക്ഷേ ഇവൻ അവിടെ പാൽമ എന്ന് മനഃപൂർവ്വം പറയുന്നില്ല കേട്ടോ. അതിപ്പോൾ പറയണോ വേണ്ട, പിന്നെ പറയാന്നാണ് ഇവൻ മനസ്സിൽ വിചാരിക്കുന്നത്. അന്ന് നൈറ്റിൽ കിടക്കാൻ പോകുമ്പോൾ ആലീസ് ആണെങ്കിൽ നല്ല പ്രാർത്ഥനയിലായിരിക്കും. കോളേജ് നന്നാവണേ, എനിക്ക് നല്ല ഫ്രണ്ട്സിനെ കിട്ടണേ, ഒരു പ്രശ്നം ഉണ്ടാവരുത്, പിന്നെ ഡ്രേക്ക് ബേബി ആയിട്ടുള്ള പ്രേമം അത് നല്ല സ്മൂത്ത് ആയിട്ട് പോകണേ എന്നൊക്കെ പറഞ്ഞ് ആലീസ് പ്രാർത്ഥിച്ച് കിടക്കുന്നുണ്ട്. പിറ്റേ ദിവസം ഇവളാണെങ്കിൽ കുഞ്ഞു കുട്ടികളെ പോലെ ഡ്രേക്കിന്റെ കൈയും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. എനിക്ക് പോകാൻ സമയമായി എന്ന് പറയുമ്പോൾ ഞാൻ പോവത്തില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്ക് അവിടെ ആരെയും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളിങ്ങനെ കിണുങ്ങുകയാണ്. അപ്പോൾ ഇവനാണെങ്കിലും നീ എന്താ ചെറിയ കുട്ടിയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, എനിക്ക് 17 വയസ്സേ ആയിട്ടുള്ളൂ, ഞാൻ ഇപ്പോഴും മൈനറാന്ന് പറയുമ്പോൾ ഇവനാണെങ്കിലും ദേ സമയമായി പോകണമെന്ന് പറയുമ്പോൾ ഇവൾ നൈസായിട്ട് കൈ വിടുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ആകെ ടെൻഷൻ അടിച്ച് നടക്കുമ്പോൾ ഇവനാണെങ്കിൽ ഹലോ ഇഡിയേറ്റ് എന്ന് വിളിക്കുമ്പോൾ ഇവൾ നോക്കുന്നില്ല. ഹേ my idiot എന്ന് വിളിക്കുമ്പോൾ എന്താ എന്ന് ദേഷ്യത്തിൽ ചോദിക്കുന്ന ഇവളുടെ അടുത്ത് വന്നിട്ട് ഗുഡ് ലാക്ക് എന്ന് പറഞ്ഞ് ഇവൻ പോകുമ്പോൾ ഇവൾക്കാകെ എന്ത് പോലെയാകുന്നുണ്ട്. ഷോ ഇപ്പോഴാ നെഞ്ചടി അങ്ങ് മാറിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൾ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് കോളേജിലേക്ക് പോകുന്നത്. ഇവൾ എത്തുമ്പോഴേക്കും ഫ്രഷേഴ്സിന് വേണ്ടിയിട്ട് നടക്കുന്ന ആ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ ഫ്രഷേഴ്സ് ഒക്കെ തന്നെ ഒരു ഫ്രഷ്ലി വാക്കിന് വേണ്ടി നടക്കുകയാണ്. അതായത് ഈ കോളേജ് മൊത്തത്തിലൊന്ന് ചുറ്റി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെയറായിട്ട് വേണം പോകാൻ. ഇവൾക്ക് പെയറൊന്നും ഉണ്ടായിരിക്കില്ല. ഇവളാണെങ്കിലും ഷേ ആയില്ല ഷീനുമില്ല, വല്ലാത്ത കഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ട്രിപ്പ് എത്തുന്നത്. തനിക്ക് എൻ്റെ പാർട്ട്ണറാകാൻ താല്പര്യമുണ്ടോ എന്ന് ഇവൻ ചോദിക്കുമ്പോഴേക്കും അയ്യോ എന്തേ പറഞ്ഞ് എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് പറയുന്ന ഇവളോട് ഞാൻ ചോദിച്ചത് ഈ വാക്കിന് പെയർ വേണമല്ലോ, ആ പെയറിൻ്റെ കാര്യമാണെന്ന് ഇവൻ പറയുമ്പോൾ ഇവൾ കയ്യെത്തടാന്നാകുന്നുണ്ട് കേട്ടോ. ചേ ഇവൻ എന്തോന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും, ഇവൻ എന്നോട് ഇഷ്ടമാണെന്നൊക്കെ ഞാൻ ചിന്തിച്ചു എന്നല്ലേ, മോശമായി പോയി എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ ആ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞ് ഇവരങ്ങ് സെറ്റാക്കുന്നുണ്ട്. ഇവനാണെങ്കിലോ തനിക്ക് എന്നെ ഓർമ്മയില്ലേ, ഇന്നലെ നമ്മൾ മീറ്റ് ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ ഇവൾക്കത് ഓർമ്മ പോലും ഉണ്ടായിരിക്കില്ല കേട്ടോ. അതെ എൻ്റെ മെമ്മറി ഇത്തിരി വീക്കാ, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ഒന്നും തന്നെ തിരിച്ചു പറയുന്നില്ല. വീണ്ടും ഇവൻ്റെ പേര് ട്രിപ്പാണെന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇവൻ സൈലൻ്റ് ആയിട്ട് നടക്കുന്നത് കാണുമ്പോൾ അയ്യോ സോറി എനിക്ക് തീരെ ഓർമ്മയില്ലാത്തതാ എന്താന്നൊക്കെ ചോദിച്ച് പിന്നാലെ നടക്കുന്നതും ഇവനാണെങ്കിലോ ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല തമാശ പറഞ്ഞതാന്ന് പറയുമ്പോൾ ഇവളാണെങ്കിൽ ബാഗൊക്കെ എടുത്ത് ഇവനെ നൈസായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഇവളുടെ വൈബിന് പറ്റിയ ഒരുത്തനായതുകൊണ്ട് ഇവർ തമ്മിൽ പെട്ടെന്ന് അങ്ങ് ഫ്രണ്ട്ലി ആകുന്നുണ്ട്. വീണ്ടും ഇവള് 2-3 പ്രാവശ്യം ഇവനോട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം അത്രയ്ക്കും ഒരു അന്തക്കേടായിരിക്കും ആലീസ്. SCയിലാണെങ്കിലും ഡ്രേക്ക് ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഈ പെൺകുട്ടി ഉണ്ടല്ലോ ഷെയ്റ, അവളാണെങ്കിൽ പിന്നാലെ തന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് വലിയ ഹീൽസാണ് ഇട്ടിരിക്കുന്നത്, അവളങ്ങ് കാലങ്ങ് മടങ്ങി വീഴുന്നുണ്ട്. വേദനിച്ചിട്ട് പോയാൽ നടക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ഇവളെ താങ്ങി പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഈ കോളേജിൽ തന്നെ മറ്റൊരിടത്ത് ഈ ആയേനെ വെയിറ്റ് ചെയ്തിട്ട് കെൻറ്റും അതുപോലെ ഷീനും നിൽക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഒരു കോളേജിലാണല്ലോ. ആ ആയ ബേബി വന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ നല്ല സെറ്റായിരിക്കും. ആ ടൈമിലാണ് ഈ ഡ്രേക്ക് ഇവളെ എടുത്തു കൊണ്ടുപോകുന്നത് കാണുന്നത്. ഇതേതാ ഈ പെണ്ണെന്നായ ചോദിക്കുന്ന ടൈമിൽ ഷീനാണെങ്കിൽ ഷെയ്റ എന്ന് പറയുമ്പോൾ നിനക്കെങ്ങനെയാ പേര് അറിയാന്നാണ് ചോദിക്കുന്നത്. ആ ഇവളെ എലിമെന്ററി സ്കൂളിൽ ഞങ്ങൾക്കൊപ്പം പഠിച്ചതാന്ന് പറയുമ്പോൾ അതുകൊണ്ട് ഒരുമിച്ച് പഠിച്ചതാന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകണമെന്ന് ചോദിക്കുന്ന ആയയോട് ഞാൻ നിന്നെ എടുത്തുകൊണ്ട് പോകട്ടെ ബി എന്നാണ് കെൻറ്റ് ചോദിക്കുന്നത്. ഒരൊറ്റ എണ്ണം വെച്ച് തരുമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ഷീനാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ ഭയങ്കര ഡ്രാമാറ്റിക് ആയിട്ട് തോന്നുന്നുണ്ടെന്ന് പറയുന്നതും അല്ല ഈ കേസ് എന്താ കാര്യമെന്ന് ചോദിക്കുന്ന ആയയോട് ഷീൻ പറയുന്നുണ്ട്, ഓ ഒന്നും പറയണ്ട, ഷെയ്റയുടെ ഫസ്റ്റ് ലവ് അവനാ, അവന്റെ പിന്നാലെ തന്നെയായിരുന്നു. അവന്റെ സ്വഭാവം പിന്നെ അറിയാലോ, ഇപ്പോഴത്തെ പോലത്തെ തന്നെയായിരുന്നു പണ്ടും.
ആരോടും വലിയ മൈൻഡൊന്നുമില്ല. ഇവളാണെങ്കിൽ ഇവനേ കെട്ടത്തുള്ളൂ എന്ന് പറഞ്ഞ് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഹൈസ്കൂളിലൊക്കെ മാറിയല്ലോ. പിന്നെ ഇപ്പോൾ കാണുന്നത് ദേ ഈ SCയിൽ വന്നതിന് ശേഷമാണെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ആയിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇവളാണെങ്കിലും അപ്പം തന്നെ ആലീസിന് മെസ്സേജ് അയക്കുന്നുണ്ട്, നിന്റെ ബോയ് ഫ്രണ്ട് ഇവിടെ ഭയങ്കര ഫ്ലേർട്ടിംഗ് ആണെന്ന് പറഞ്ഞ്. അതിനുശേഷം നീ എങ്ങാനും ആലീസിനെ ചീറ്റ് ചെയ്താൽ ഞാനും അങ്കിളും വെറുതെ വിടത്തില്ല എന്നൊക്കെ ഇവളവിടെ പറയുന്നുണ്ട്. ഷെയറേനെ ആണെങ്കിലും നഴ്സിംഗ് റൂമിൽ എത്തിക്കുന്നതും കുഴപ്പമില്ല, റെസ്റ്റ് എടുക്കാനാണ് പറയുന്നത്. ഇവൾക്ക് നടക്കാൻ കഴിയാത്തത് കൊണ്ട് വീട് വരെ ഡ്രോപ്പ് ചെയ്യുമെന്ന് ഇവനോട് ചോദിക്കുന്നുണ്ട്. ഈ ചോദിക്കുന്നതും പറയുന്നതൊക്കെ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരും. അത്രയ്ക്കും പഞ്ചാര അടിച്ചിട്ടായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഇവൻ ഹസ്ബൻഡ് ഹബ്ബി എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഇവനാണെങ്കിലും ശരി പാവില്ലെന്ന് വെച്ച് ഇവളെ ഡ്രോപ്പ് ചെയ്യുന്നതും. അപ്പോൾ ഇവളാണെങ്കിൽ നിനക്ക് എന്നോട് എപ്പോഴും ഇഷ്ടമുണ്ടല്ലേ, അതുകൊണ്ടല്ലേ വയ്യെന്ന് പറഞ്ഞപ്പോൾ എന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞത്, എന്നാലും എൻ്റെ ഹബ്ബിക്ക് ഒരു മാറ്റമില്ല, പണ്ടു നീ ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതും ഇവളെന്നെ റൂമിലേക്ക് വരെ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റൂമിലാക്കി ഇവൻ തിരിച്ചു പോകുന്ന ടൈമിൽ ഞാൻ മെസ്സേജ് ചെയ്യാന്നൊക്കെ ഇവൾ പറയുന്നുണ്ട്. ഇവൻ വലിയ കാര്യത്തിൽ മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം അതല്ല, ഇവൻ ഇവളേനെ ആക്കിയിട്ട് തൊട്ടടുത്തുള്ള റൂമിലേക്കാണ് പോകുന്നത്. അതായത് ഇവൻ്റെ അതേ ഹോട്ടലിൽ തന്നെയാണ് ഇവള് താമസിക്കുന്നത്. അടിപൊളി. ഇതേ ടൈമിൽ കോളേജിലാണെങ്കിൽ നടന്ന് നടന്ന് വയ്യാതെ ഇവൾ അവിടെ ഇരിക്കുന്നതും ഇവൾ നോക്കുമ്പോൾ ട്രിപ്പിനെ കാണാനില്ല. ഇവൻ ഇത് എവിടെ പോയി, വല്ലാത്തൊരു പ്രകൃതം തന്നെ. സോ എനിക്ക് ശരിക്കും ഫ്രണ്ട്സ് ഒന്നുമില്ല, ഭയങ്കര വിഷമം തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ട്രിപ്പ് അങ്ങോട്ട് എത്തുന്നതും എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നീ എന്തോന്ന് ഫ്രണ്ടാ, സംസാരിച്ച് നടക്കുകയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇതിപ്പോൾ എനിക്ക് ഭയങ്കര ബോറടിക്കുന്നുണ്ട്, ആയി ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ബോറടി ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവൾ സംസാരിക്കുമ്പോൾ ഇവനാണെങ്കിലോ ഇവൾക്ക് നേരെ കൈയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, അത് നമുക്ക് ഒരുമിച്ച് പോകാന്നുള്ള രീതിയിൽ. പിന്നീട് ഇവനാണെങ്കിൽ വേറൊരു ഡയറക്ഷനിലാണ് പോകുന്നത്. നീ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ച് ഇവൻ്റെ പിന്നാലെ പോയിട്ട് അവസാനം അവിടുത്തെ കഫ്തീരിയയിൽ ഇവളെത്തുന്നുണ്ട്. ഇവളാണെങ്കിലും ശരി എന്തെങ്കിലും വെള്ളം വാങ്ങിച്ചു കുടിക്കാന്ന് വിചാരിച്ച് വെള്ളം വാങ്ങുന്നത് തൊട്ടടുത്ത് കുറച്ച് ഗേൾസ് ഉണ്ടായിരിക്കും. അപ്പോൾ അറിയാതെ ഈ ബോട്ടിൽ അങ്ങ് ഞെക്കുന്ന ടൈമിൽ വെള്ളം ഈ പെൺകുട്ടിയുടെ മേത്തേക്ക് അങ്ങ് ആവുന്നുണ്ട് കേട്ടോ. ഈ പെൺകുട്ടിയോട് ഇവള് സോറിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവളാണെങ്കിലും ദേഷ്യത്തിൽ എന്ത് പണിയാ നീ കാണിച്ചെന്നൊക്കെ ചോദിച്ച് ഇവരുടെ കയ്യിലുള്ള ആ കോഫി എന്തോ ആയിരിക്കും അതെടുത്ത് ഇവളുടെ തലയിലൂടെ അങ്ങ് കമഴ്ത്തുന്നുണ്ട്. അത് മാത്രമല്ല ആലീസ് എന്ന് പറഞ്ഞിട്ട് ഇവളുടെ പേര് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ആകെ വിഷമത്തിൽ അങ്ങ് ഇരിക്കുകയാണ്. ഇവൾക്കങ്ങ് നല്ല വിഷമമാകുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ അങ്ങോട്ട് എത്തുന്ന ട്രിപ്പാണെങ്കിൽ എന്ത് പറ്റി, ആരിതൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെയുള്ള ആരും എനിക്ക് അറിയത്തില്ല, എന്നിട്ട് എന്തിനാ ഗേൾസ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അറിയത്തില്ല എന്ന് പറഞ്ഞ് ഇവളങ്ങ് കരയുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ കർച്ചീഫ് കൊണ്ട് ഇതൊക്കെ തൂത്ത് കൊടുക്കുന്നതും വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോൾ ഏയ് വീട്ടിലേക്ക് പോകേണ്ട, അമ്മ കണ്ട വിഷമിക്കുന്നു പറയുന്ന ഇവള് മനസ്സിൽ വിചാരിക്കുന്നത് അമ്മ ഇവിടെ ബുള്ളി ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞ് ഉടനെ തന്നെ സ്റ്റേറ്റ്സിലേക്ക് അയക്കും, അത് പറ്റത്തില്ലല്ലോ. ശരി ഇപ്പൊ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്ന ട്രിപ്പിനോട് പുതിയ ക്ലോത്ത്സ് വാങ്ങാം എന്നിട്ട് സെറ്റ് ആക്കാന്ന് ഇവള് പറയുമ്പോൾ ഓക്കെ നമുക്ക് പുതിയ ക്ലോത്ത്സ് വാങ്ങാൻ പോവാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അല്ല ഷോപ്പിലേക്ക് എങ്ങനെ പോകാനാ, ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ ശരിയാകത്തില്ല, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ചായയിൽ വീണ പോലെയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവൾക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല നിന്റെ ഡ്രസ്സ് നന്നായി നിഴലടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇവൻ നോക്കുമ്പോൾ ഇവൾക്ക് ആകെ ഒരു നാണക്കേടൊക്കെ തോന്നുന്നുണ്ട്. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, ദേ എൻ്റെ വെഹിക്കിൾ അവിടെ ഉണ്ടെന്ന് പറയുമ്പോൾ മോട്ടോർ സൈക്കിളോ? ഞാനൊന്നുമില്ല, എനിക്ക് ഭയങ്കര പേടിയാണെന്ന് പറയുന്ന ആലീസിനോട് നീ ഇതുവരെ ബൈക്കിൽ കയറിയിട്ടില്ലേ, ഭയങ്കര രസമാണ്, പിന്നെ പേടിക്കാനൊന്നുമില്ല, സേഫ്റ്റി ഒക്കെ ഉണ്ട്, ഞാൻ കൊണ്ടുപോകാമെന്ന് പറയുമ്പോൾ ഇവള് നന്നായി പേടിക്കുന്നുണ്ട്. പക്ഷെ മറ്റൊരു മാർഗ്ഗമില്ലാത്തത് കൊണ്ട് ഇവള് സമ്മതിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇവന്റെ കോട്ടൊക്കെ എടുത്ത് ഇവൾക്ക് കൊടുക്കുന്നുണ്ട്, ഹെൽമെറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ അവിടേക്ക് വരുന്ന ഡ്രേക്ക് കാണുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ട്രിപ്പല്ലേ അതെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഇവരാണെങ്കിൽ വണ്ടി എടുത്ത് അങ്ങ് പോകുന്നതും ഇവളാണെങ്കിൽ അവിടെ ചീറി പൊളിക്കുന്നുണ്ട് കേട്ടോ. പതുക്കെ പോകുന്നൊക്കെ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്, ഇവൻ കേൾക്കുന്നത് പോലും ഇല്ല. അങ്ങനെ മാളിലെത്തുന്നതും ഇവളാണെങ്കിൽ ഇറങ്ങിയിട്ട് അപ്പം തന്നെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ദൈവമേ, ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, ഒരുപാട് നന്ദി എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ ട്രിപ്പിനിട്ട് നന്നായി കൊടുക്കുന്നുണ്ട്. എന്തോന്ന് സ്പീഡിലാടാ വന്നേ, നീ എന്നെ ഇപ്പം തന്നെ പരലോകത്ത് എത്തിച്ചേനെന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുന്നതും ഞാനും വരാന്നൊക്കെ പറയുന്നുണ്ട്. ഇവൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നീട് ഷോപ്പിൽ കയറി ഇവൾ ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ ഇവനാകെ ഇവളിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുന്ന ആലീസിനോട് നീ പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ, എപ്പോഴും സുന്ദരിയാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇവൾക്കതങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. ഇവളിതൊക്കെ തന്നെ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല കേട്ടോ. അതിനുശേഷം വണ്ടിയായിട്ട് വരുന്ന ട്രിപ്പാണെങ്കിൽ പോകേണ്ടേന്ന് ചോദിക്കുമ്പോൾ ആ പോകേണ്ടേ, ഇതിൽ വന്നത് തന്നെ എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ വളരെ വലിയ കാര്യം, അതുകൊണ്ട് ഞാൻ ഈ കുന്ത്രാണ്ടത്തിലൊന്നും ഇല്ലയെന്ന് പറയുമ്പോൾ അയ്യോ കുഴപ്പമില്ല, ഞാൻ ഭയങ്കര സ്ലോവിലായിട്ട് പോകാം, ആ നീയല്ലേ ഞാൻ കണ്ടതാ, പൊന്നു മോനെ വിട്ടേക്ക്, കുറച്ചു കാലം കൂടി ജീവിക്കണമെന്നുണ്ട്, ഞാൻ എങ്ങനെയെങ്കിലും ഒരു ടാക്സി പിടിച്ച് അങ്ങോട്ട് എത്തിക്കോളാം എന്ന് പറയുന്നതും അവിടെ ഒരു ക്യാബ് എത്തുമ്പോൾ ഇവിടെ നൈസായിട്ട് അതിൽ കയറുന്നുണ്ട്. ഇവനാണെങ്കിൽ കോളേജിലേക്കാണെന്നും സേഫായിട്ട് എത്തിക്കണം എന്നൊക്കെ പറയുന്നതും ഇതൊക്കെ കേൾക്കുന്ന ആലീസ് ആണെങ്കിൽ ഇവൻ ആള് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു, ഒരു ജെന്റിൽമാൻ ആണെന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. ആ ടൈമിലാണ് ആയയുടെ മെസ്സേജ് വരുന്നത് ഈ ഫ്ലേർട്ടിങ്ങിൻ്റെ. ഇത് കാണുന്നതും അതെ ആ കോളേജിലേക്കല്ല SCA കോളേജിലേക്ക് വിട്ടാൽ മതിയെന്ന് ഇവള് പറയുന്നുണ്ട് കേട്ടോ. വണ്ടി അവിടെ നിന്ന് പോകുമ്പോൾ ഇവനാണെങ്കിൽ ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവളാണെങ്കിൽ SCയിലേക്ക് വരുന്നതും ഈ ബിസിനസ് ഡിപ്പാർട്ട്മെന്റ് എവിടെയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ അങ്ങ് ചുറ്റി കറങ്ങുന്നുണ്ട് കേട്ടോ. ഇവളുടെ കയ്യിലാണെങ്കിൽ ഇവൻ്റെ നമ്പർ ഇല്ല, ഇതുവരെ നമ്പർ ചോദിച്ചിട്ടില്ല, അതായത് ഒരു ഈഗോ ആയിരിക്കും, അവൻ ആദ്യം എൻ്റെ നമ്പർ ചോദിക്കട്ടെ എന്ന്. എങ്ങനെയൊക്കെയോ ഇവൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ എത്തുന്നതും ഇവളാണെങ്കിൽ ഡ്രേക്ക് എന്ന് ഉറക്കെ വിളിക്കുമ്പോൾ എല്ലാവരും ഇവളെ നോക്കുന്നുണ്ട്. ഇവിടെ കുറേ ഡ്രേക്ക് ഉണ്ടോ, എല്ലാവരും തന്നെ ഇങ്ങനെ തുറച്ചു നോക്കുന്നതെന്ന് പറയുന്ന ഇവളാണെങ്കിൽ ഹായ് ഹലോ എന്നൊക്കെ പറയുമ്പോൾ നീ എന്താ എവിടെയെന്ന് ചോദിക്കുന്ന ഡ്രേക്കിനോട് അത് പിന്നെ നിന്നെ എനിക്ക് ഒരുപാട് മിസ് ചെയ്തു, ഇതാണ് നിന്റെ ക്ലാസ്, ഞാൻ വന്നിരിക്കട്ടെ എന്നൊക്കെ ഇവള് ചോദിക്കുമ്പോൾ നിനക്ക് ക്ലാസ് ഇല്ലേന്നാണ് ഇവൻ തിരിച്ച് ചോദിക്കുന്നത്. അയ്യോ പറഞ്ഞ പോലെ എനിക്ക് ക്ലാസ് ഉണ്ട്, അത് പോയല്ലോ, ആ അപ്പം നമുക്ക് വൈകുന്നേരം റൂമിൽ വെച്ചിട്ട് കാണാമെന്ന് പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുമ്പോൾ ഇതൊക്കെ കാണുന്ന ഡ്രേക്കിന് ചിരിയാണ് വരുന്നത്. ഇവളാണെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നന്നായിട്ട് മാർക്ക് വാങ്ങിയിട്ടില്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുത്ത പ്രോമിസ് അറിയാലോ, ഉടനെ തന്നെ സ്റ്റേറ്റ്സിലേക്ക് കെട്ടും കെട്ടിച്ച് വിടുമെന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ പിന്നീട് ക്ലാസ്സിലേക്ക് എത്തുന്നതും ഇവരുടെ എല്ലാവരുടെയും പഠിത്തവും ആ ഒരു ജീവിതമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഡ്രേക്ക് ആണെങ്കിൽ ഈ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുമ്പോൾ ചറ പറ ഉത്തരം പറയുന്നുണ്ട്, പഠിപ്പിസ്റ്റാണല്ലോ. ഇത് തന്നെയായിരിക്കും ഷീനിൻ്റെയും അതുപോലെ കെൻറ്റിൻ്റെയും അവസ്ഥ. ഫുൾ പഠിത്തമായിരിക്കും. ഈ ട്രിപ്പാണെങ്കിൽ ഇവൻ എടുത്തിരിക്കുന്നത് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു വിഷയമായിരിക്കും കേട്ടോ. ഇവനാണെങ്കിൽ ക്ലാസ് എടുക്കുന്ന ടൈമിൽ ആലീസിനെ ഡ്രോ ചെയ്യാണ് കേട്ടോ. ഇവൻ അതിൻ്റെ തിരക്കിലായിരിക്കും. ഇതേ ടൈമിൽ ആയാണെങ്കിൽ ഫാഷൻ ഡിസൈനിങ് ആണ് ചൂസ് ചെയ്യുന്നത്. ഇവളാണെങ്കിൽ പറയാൻ മറന്നു, ഗെറ്റപ്പ് മൊത്തത്തിൽ മാറിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇപ്പം ഹെയറിൻ്റെ കളർ വേറെയാണ്, അതുപോലെ ഹെയറിന് ലെങ്ത്തും ഉണ്ട്. അങ്ങനെ ഇവൾ അതിൻ്റെ തിരക്കിലായിരിക്കും. നമ്മുടെ ആലീസ് ആണെങ്കിൽ ഈ അടുക്കളയിൽ കടന്നിട്ട് ഓട്ടം തന്നെ ഓട്ടമായിരിക്കും. അതായത് ഇവൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ഇവൾ അതിൽ ഹാപ്പി ആയിരിക്കും. എന്തായാലും ക്ലാസ് കഴിയുമ്പോൾ ഡ്രേക്ക് ഇവളെ കൂട്ടിക്കൊണ്ടുവരും.
വരാൻ വരുന്നുണ്ട്. ഇവളാണെങ്കിൽ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? ആ, ഞങ്ങൾ ഡോണറ്റ്സ് ഉണ്ടാക്കി, പക്ഷേ അതങ്ങ് സെറ്റായില്ല എന്നൊക്കെ പറഞ്ഞ് ഇവളാണെങ്കിൽ ബ്ലാ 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 എന്നൊക്കെ സംസാരിച്ച് ഹോട്ടലിലെത്തുന്നതും ഇവനാണെങ്കിൽ റൂം തുറക്കുന്ന ടൈമിൽ ഇവളാണെങ്കിൽ നൈസായിട്ട് ഇവനിങ്ങനെ പിച്ചുക, അതുപോലെ തന്നെ നുള്ളുക, അങ്ങനെ ഓരോന്ന് ചെയ്യാണ് കേട്ടോ. ഒതുങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞ് ഡ്രേക്ക് ചൂടാകുമ്പോൾ ഇവള് ഭയങ്കര ചിരിയായിരിക്കും. ഈ ചിരിയും കേട്ട് അങ്ങോട്ട് വരുന്ന ഷെയറയാണെങ്കിൽ, അല്ല നീ എന്താ എന്റെ ഹസ്ബൻഡിനെ നോക്കി ഇത്രയും അങ്ങ് ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഹസ്ബൻഡ് എന്നുള്ള ഒരു വാക്ക് കേൾക്കുമ്പോൾ ഇവളാകെ ഞെട്ടിയിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ ടൈമിൽ ഷെയറുടെ ഫേസ് കാണിക്കുന്നില്ല, ഇവളുടെ കൈയും മറ്റുമാണ് കേട്ടോ അവിടെ കാണിക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എക്സ്ട്രാ ക്ലിപ്പിലൂടെ ഒരു കാര്യം കൂടി കാണിക്കുന്നുണ്ട്. അതായത് നേരത്തെ ട്രിപ്പ് ആലീസുമായിട്ട് ബൈക്കിൽ പോകുന്നത് ഇവൻ കണ്ടിരുന്നു. ഇവന് ആലീസാണെന്ന് മനസ്സിലായില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ മനസ്സിലാകുന്നുണ്ട്. ഇവന് നല്ല ദേഷ്യം വന്ന് നിൽക്കുന്നതാണ് കാണിക്കുന്നത്.